ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കുന്ന മുത്താറി phirni ഉണ്ടാക്കാം. കാസർഗോഡ് ഭാഗത്തൊക്കെ ഇതിനെ മുത്താറി phirni എന്നാണ് പറയുന്നത്. ചില വീട്ടിലെല്ലാം ഇത് നോമ്പിന് മുപ്പത് ദിവസം ഉണ്ടാക്കി കഴിക്കും. നല്ല ഹെൽത്തിയാണ്. ഞാനിവിടെ ഒരു കപ്പ് മുത്താറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. അതിൽ ചിലപ്പോൾ മണ്ണെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നല്ലോണം കഴുകിയിട്ട് എടുക്കണം. കഴുകിയിട്ട് അതിനെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് പാലെടുക്കണം. ഇതിനെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു അരപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് ഒരു മൂന്ന് പാലെടുക്കണം. മൂന്ന് ഒന്നാം പാല്, രണ്ടാം പാല്, പിന്നെ മൂന്നാം പാലെടുക്കണം. ആദ്യത്തെ പാല് നല്ല കട്ടിയിൽ തന്നെ എടുക്കണം. അതിന് ശേഷം രണ്ടാം പാലും മൂന്നാം പാലും എടുക്കുക. ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒന്നാം പാല് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പാലിനെ കുറുക്കുന്ന ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയ കണ്ണുള്ള അരപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതെന്തെന്ന് പറഞ്ഞാൽ അതിൽ ഈ മുത്താറീൻ്റെ ചെറിയ ചെറിയ പൊടി ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അതാ കണ്ടില്ലേ, ചെറിയ ചെറിയ പൊടികളെല്ലാം ഉണ്ടാവും. അപ്പോൾ മറ്റേത് വലിയ കണ്ണുള്ള അരപ്പയായതുകൊണ്ട് അതെല്ലാം വീണിട്ടുണ്ടാവും അരയ്ക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ ചെറിയ കണ്ണുള്ള അരപ്പയിൽ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി രണ്ടാം പാലെടുക്കണം. ഇനി പിഴിഞ്ഞ് വെച്ച മുത്താറിയിലേക്ക് ഒന്നുകൂടി വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് രണ്ടാം പാലെടുക്കാം. അപ്പോൾ അതാ രണ്ടാം പാൽ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാം പാലെടുക്കണം. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നില്ല, കൂടുതൽ ലെങ്തി ആവുന്നതുകൊണ്ട്. ഇനി ഒന്നാം പാലിനെ ഒരു ഇരുന്നൂറ് ഗ്രാം വെല്ലം ഇട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാൻ. കുറച്ച് ടൈം എടുക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതൊന്ന് മെല്ലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അടി പിടിക്കാതെ നോക്കണം. കുറച്ച് കുറുകി വരുമ്പോൾ ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ മുകളിലുണ്ട വെള്ളം പോലെയുള്ള അത് കുറച്ച് കളഞ്ഞിട്ട് അടിഭാഗം മാത്രം ഒഴിച്ചു കൊടുത്തത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
പിന്നെ ഇതിലേക്ക് വെല്ലത്തിന് പകരം പഞ്ചസാര ഇടാം. പക്ഷേ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ വെല്ലം ഇട്ടിട്ട് ഉണ്ടാക്കാം. ചില ആൾക്കാർക്ക് വെല്ലം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല, അപ്പോൾ അവർ പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ ഇതാ നല്ല കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് കട്ട പിടിച്ച പോലെ വന്നിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് നേരം ഇളക്കാൻ ലേറ്റായിപ്പോയി. അപ്പോൾ ഇതിനെ ഒന്ന് വിസ്ക് കൊണ്ട് ഇതുപോലെ വിസ്ക് കൊണ്ട് ഇളക്കി കൊടുക്കാം, അപ്പോൾ ശരിയാവും. ഇതാ ഇപ്പോൾ വിസ്ക് കൊണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല കട്ടയെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുത്താറി phirni റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി, വേറെ പണിക്കൊന്നും പോകാൻ പറ്റില്ല. ചില ആൾക്കാർ ഈ ഒരു ടൈമിൽ കടലപ്പരിപ്പ് വേവിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചില ആൾക്ക് ഞാൻ വീട്ടിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഇട്ടിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വലിയ പ്ലേറ്റിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം, അത് അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ ബൗളിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ബൗളും വലിയ ബൗളെല്ലാം കാണുന്നുണ്ടാവും. അത് കുട്ടികൾക്ക് ചെറിയ ബൗളിലും വലിയ ആൾക്കാർക്ക് വലിയ ബൗളിലും ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല വയറിനെല്ലാം നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ബിർണിയാണിത്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാരെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഡെക്കറേഷന് മാത്രം അണ്ടിപ്പരിപ്പ് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി ഇനിയും വരാം. Bye, take care, thank you.